സർപ്രൈസുകൾക്ക് വിരാമമായിരുന്നു. ബി ജെ പിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ ഈ മാസം അവസാനം പ്രഖ്യാപിച്ചേക്കും. ഇപ്പോൾ നടക്കുന്ന പാർലമെന്റ് സമ്മേളനം അവസാനിച്ചാലുടൻ ബി ജെ പിയുടെ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനുള്ള പ്രക്രിയ ആരംഭിക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. പ്രസിഡന്റിന് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയ പുരോഗമിക്കുകയാണെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കി. ഈ പ്രക്രിയ മാർച്ച് പതിനഞ്ചിന് അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ പാർലമെന്റ് സമ്മേളനം കാരണം വീണ്ടും കാലതാമസം നേരിട്ടുവെന്നും വൃത്തങ്ങൾ അറിയിച്ചു. പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ സംഘടനാ തിരഞ്ഞെടുപ്പ് പൂർത്തിയായ ശേഷം അതത് സംസ്ഥാനത്തെ പ്രസിഡന്റുമാരുടെ പേരുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ ആഴ്ചയായിരുന്നു പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിച്ചത്. അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ യു പി, കർണാടക, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നിവയുൾപ്പെടെ ശേഷിക്കുന്ന മിക്ക സംസ്ഥാനങ്ങളിലെയും സംസ്ഥാന പ്രസിഡന്റുമാരുടെ പേരുകൾ പ്രഖ്യാപിക്കും. പത്തൊൻപത് സംസ്ഥാന പ്രസിഡന്റുമാരുടെ പേരുകൾ പ്രഖ്യാപിച്ച ശേഷം പാർട്ടിയുടെ അടുത്ത ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനുള്ള പ്രക്രിയ ആരംഭിക്കും. ബി ജെ പി പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിന് അൻപത് ശതമാനം സംസ്ഥാനങ്ങളിലും സംഘടനാ തിരഞ്ഞെടുപ്പ് അനിവാര്യമാണ്. അതിനു മുമ്പ് ബൂത്ത്, മണ്ഡൽ, ജില്ലാ തലങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റായി നിലവിലെ പ്രസിഡന്റായി JP NADDA ചുമതലയേറ്റത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ബി ജെ പി ദേശീയ പ്രസിഡന്റായി അദ്ദേഹം ഏകകണ്ഠമായി തിരഞ്ഞെടുക്കപ്പെട്ടു. നിലവിലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHA യ്ക്ക് ശേഷമാണ് നദ്ദ ദേശീയ അധ്യക്ഷ സ്ഥാനത്തെത്തുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ നീട്ടിയിരുന്നു. രാജ്യസഭാ എം പിയായ നദ്ദ മൂന്നാം മോദി സർക്കാരിൽ ആരോഗ്യമന്ത്രിയായി ചുമതല ഏറ്റെടുത്തിരുന്നു. ഇതോടെയാണ് പുതിയ അധ്യക്ഷനെ കണ്ടെത്താൻ സാഹചര്യം ഉരുത്തിരിഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി മൂലം ലോക്സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബി ജെ പിക്ക് പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിൽ ചില മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ശരിയായ ജാതി സംയോജനം, ഭാഷാ തർക്കത്തിന്റെയും അതിർത്തി നിർണയത്തിന്റെയും പേരിലുള്ള വടക്ക് തെക്ക് വ്യത്യാസം എന്നിവ പാർട്ടിക്ക് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഉത്തർപ്രദേശ് പിന്തുണ അടിത്തറ ശക്തിപ്പെടുത്താനുള്ള സമ്മർദ്ദവും ഉണ്ട്. പുതിയ പ്രസിഡന്റ് യു പിയിൽ നിന്നായിരിക്കാനും സാധ്യതയുണ്ട്. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രങ്ങളുടെ ഉപദേഷ്ടാവായ ആർ എസ് എസ് ഉൾപ്പെടെ എല്ലാവർക്കും സ്വീകാര്യനായ നേതാവായിരിക്കും അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുക.